Hello guys, welcome back. ബാലഭാസ്കറിന്റെ wife Lakshmi, ലക്ഷ്മിയുടെ ഒരു തുറന്നു പറച്ചിൽ തീർച്ചയായും അത് കാലഘട്ടത്തിന്റെ ഒരു അനിവാര്യതയാണ്. ബാലഭാസ്കറിന്റെ ഈ വയോവൃദ്ധരായ അച്ഛനോടും അമ്മയോടും കാണിക്കാവുന്ന ഏറ്റവും വലിയൊരു ദയ അല്ലെങ്കിൽ ഒരു കാരുണ്യം എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. ഇനിയെങ്കിലും ലക്ഷ്മി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ, ഇവൾ എന്താണ് അവിടെ സംഭവിച്ചത്, ആ രാത്രിയിൽ എന്താണ് സംഭവിച്ചത്, ഈ വിഷയത്തിൽ ലക്ഷ്മിക്കുള്ള പങ്ക്, ബാലഭാസ്കർ ഇതിൽ നിരപരാധിയായിരുന്നു, സ്വർണ്ണക്കടത്തിൽ ബാലഭാസ്കർ ഏതെങ്കിലും തരത്തിൽ ഒരു ഇൻവോൾവ്മെന്റ് ബാലഭാസ്കറിന് ഉണ്ടായിരുന്നു, ലക്ഷ്മിക്ക് എന്താണ് ഈ സ്വർണ്ണക്കടത്തിൽ ഉണ്ടായിരുന്ന ഇൻവോൾവ്മെന്റ്, സ്വർണ്ണക്കടത്തുകാർ വിദേശത്ത് നിന്ന് സ്വർണം കടത്താൻ കരിയറായി ഉപയോഗിച്ചിരുന്ന ബാലഭാസ്കറിന്റെ അറിവോടുകൂടിയല്ലാതെ ലക്ഷ്മിയായിരുന്നു, അതിന് കൂട്ടാളിയായി നിന്നിരുന്നത് അർജുനായിരുന്നു. ഇനി ഈ വിഷയങ്ങൾ തെളിഞ്ഞാൽ പോലും ലക്ഷ്മിക്ക് വലിയ ശിക്ഷ ഉണ്ടാവുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഈ മാതാപിതാക്കളോടുള്ള ആ ഒരു കാരുണ്യത്തിന്റെ പുറത്തെങ്കിലും ഒരല്പം ദയ അവരോട് കാണിക്കണം. എന്താണ് അന്ന് സംഭവിച്ചത്, എന്താണ് ആ ബാലഭാസ്കറിന്റെ മരണത്തിന് കാരണമായത്? തീർച്ചയായും ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീയെ നമ്മളൊക്കെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിരുന്നു. ആ സമയത്തും അതിനുശേഷവും ധാരാളം വാർത്താ മാധ്യമങ്ങൾ ലക്ഷ്മിക്ക് ഇതുണ്ടാവാൻ പാടില്ല, ലക്ഷ്മി അത്രയും അധികം സ്നേഹിച്ചു കിട്ടിയതാണ്. സോ ഒരുപാട് പേര് ലക്ഷ്മിയെ ചൊല്ലി വിലപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഏഴ് വർഷത്തോളം ആവുന്നു. അന്നൊക്കെ നമ്മൾ കരുതിയിരുന്നത് ലക്ഷ്മിക്ക് ഈ പറഞ്ഞോണം എന്താ പറയുക, വൈകാരികമായി ലക്ഷ്മിക്ക് ആരോടും സംസാരിക്കാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറയാനോ ഒന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ലക്ഷ്മി മുഖ്യധാരയിലേക്ക് വരുന്നില്ല എന്നാണ്. എന്നാൽ ഇനി ലക്ഷ്മി തുറന്നു പറയണം. കാരണം ഇത്രയും അധികം ആരോപണങ്ങൾ, ഈ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇവിടെ വെക്കാം, ഇതൊക്കെ കേൾക്കുമ്പോഴും ലക്ഷ്മി മിണ്ടാതിരിക്കുന്നത് ലക്ഷ്മിക്ക് അതെങ്ങനെ സാധിക്കുന്നു? എന്തുകൊണ്ട് ലക്ഷ്മിക്ക് തുറന്നു പറഞ്ഞുകൂടാ? മറ്റേതെങ്കിലും കേസുകളിൽ ഇത്രയും അധികം ആരോപണങ്ങൾ ഉണ്ടായിട്ടും തുറന്നു പറയാൻ മടിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ലക്ഷ്മിക്ക് പറയാനുള്ളത് എന്താണ്? തീർച്ചയായും ലക്ഷ്മിക്ക് പറയാനുള്ളത് ഇതിന്റെ സത്യാവസ്ഥ തന്നെയാണ്. ലക്ഷ്മിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം.
മരണമാണോ എന്ന്?
അത് സി ബി ഐക്കാർ എനിക്ക് തോന്നുന്ന അവർ അവർ ആദ്യം തൊട്ടേ ഒരു നെഗ്ലിജൻ്റ് ആറ്റിറ്റ്യൂഡാണ്, താല്പര്യമൊന്നും അവർ കാണിച്ചിട്ടില്ല. ഇപ്പം ഇതിനകത്തും അങ്ങനെ പറയണ ഇപ്പോഴും ഗൂഢാലോചനയൊന്നുമില്ല. അയാളുടെ പേര് ഇത് ചുമ്മാ അങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു അത്രേ ഉള്ളൂ എന്നാണ് അവർ പറയുന്നത്. നമ്മളങ്ങനെയല്ല. ഇപ്പം നമ്മളെന്ത് പറയാനാ, സി ബി ഐക്കാർ അങ്ങനെയാണ് തീരുമാനിക്കുന്നതെങ്കിൽ അങ്ങനെ അല്ല, അപ്പം എന്ത് പറയും, അത്രേ ഉള്ളൂ. അല്ലാതെ അവർ ചെയ്യണ ശരിയാണെന്നൊന്നും നമുക്ക് അഭിപ്രായമില്ല. പക്ഷേ വേറെ മാർഗ്ഗമില്ലല്ലോ നമുക്ക്, എന്ത് ചെയ്യാൻ പറ്റും?
ഈ അർജുനെ ഇതിനു മുൻപ് കണ്ടിരുന്നോ അച്ഛൻ?
ഇല്ല, ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ മോള് ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്ന സമയത്ത് എൻ്റെ മോൻ വന്നിരുന്നു.
ബാലുവിന്റെ കൂടെ?
അപ്പോൾ അന്ന് ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഈ അർജുൻ എന്ന് പറഞ്ഞവൻ. അങ്ങനെ ഒരു പ്രാവശ്യം കണ്ടിട്ടേ ഉള്ളൂ, ഇല്ലാതെ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇവൻ ക്രിമിനലാണെന്ന് നമുക്ക് അതിന് മരണ മരണശേഷം പല വിവരങ്ങളും കിട്ടി. ഒരു എ ടി എം പൊളിച്ച് പൈസ എടുത്ത കേസിൽ പ്രതിയാണ്, ഒരു ഭവനഭേദന കേസിൽ പ്രതിയാണ്, അങ്ങനെ രണ്ട് മൂന്ന് കേസിലൊക്കെ പ്രതിയാണെന്നൊക്കെ ആരൊക്കെ പറയണ കേട്ടു. കേട്ടറിവേ ഉള്ളൂ നമുക്ക്. പിന്നെ അവനാൾ ശരിയല്ല എന്ന് എനിക്ക് അപ്പോഴേ തോന്നിയിട്ടുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ, ബാലു മരിച്ചു കഴിഞ്ഞതിന് ശേഷം അവനൊരു ഫ്രോഡ് മെൻറ്റാലിറ്റി ഉള്ള ആളാണ്, കാശിന് വേണ്ടിയൊക്കെ എന്തും ചെയ്യുന്ന ആളാണെന്നൊക്കെ ഈ കൂടെ അയലന്തരത്തൊക്കെ താമസിച്ചിരുന്ന ഒന്ന് രണ്ട് പയ്യന്മാരൊക്കെ നമുക്ക് ഇവിടെ വന്ന് കണ്ട് പരിചയമുണ്ട്. പരിചയമല്ല, അവർ പറഞ്ഞറിഞ്ഞാണ്.
സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ തോന്നാവുന്ന ഒരു സംശയം, ഇത്തരമൊരു ക്രിമിനലിനെ എന്തിനാണ് ബാലഭാസ്കർ കൂടെ കൂട്ടിയെന്ന്. തീർച്ചയായും അതിനൊരു ഉത്തരം ബാലഭാസ്കറുടെ പെങ്ങൾ തന്നെ പറയുന്നുണ്ട്. അതായത് കുടുംബപരമായി ഇവർക്ക് വലിയ അടുപ്പം ഈ പയ്യനോടുണ്ടായിരുന്നു. ഇവന്റെ വീട്ടിൽ നിന്ന് ഇവനെ ഒന്ന് നേരെ ആക്കണമെന്ന് പറയുകയും അതിനെ തുടർന്നാണ് ബാലഭാസ്കർ ഇവനെ കൂടെ കൂട്ടിയെന്നാണ് പറയുന്നത്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു വസ്തു. അതായത് ഒരുപക്ഷെ ബാലഭാസ്കർ എന്ന് പറയുന്ന വ്യക്തി സ്വർണ്ണക്കടത്തിനെ കുറിച്ച് അദ്ദേഹം മരണസമയത്തും അറിഞ്ഞു കാണാൻ വഴിയില്ല. ലക്ഷ്മിയെ കുറിച്ച് പറയുമ്പോൾ ലക്ഷ്മി ഒരു ധാരാളിയായിരുന്നു, ഇടയ്ക്ക് ഇവർ ഡൈവോഴ്സിന് ശ്രമിച്ചിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതിലേക്കൊക്കെ വരാം. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്ന പോലെ അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇപ്പൊ ഏറ്റവും ഒടുവിൽ പിടിച്ചത് സ്വർണ്ണ വ്യാപാരിയെ കൊല്ലാൻ ശ്രമിച്ചതിലാണ്. സോ നേരെയാക്കാൻ ബാലഭാസ്കർ കൂടെ കൂട്ടിയ അർജുൻ ഒരുപക്ഷെ ലക്ഷ്മിയെ സ്വാധീനിച്ചിരിക്കാം. സ്വർണ്ണക്കടത്തുമായി ബന്ധമുള്ള ആൾക്കാരെ ലക്ഷ്മി പരിചയപ്പെടുത്തിയിരിക്കാം. പക്ഷെ വിദേശത്ത് നിന്നും സ്വർണം ക്യാരി ചെയ്യാൻ വേണ്ടി ബാലഭാസ്കർ അറിയാതെ ലക്ഷ്മിയെ ഇവർ ഉപയോഗിച്ചിരിക്കാം. നാട്ടിൽ വന്നതിന് ശേഷം അത്തരം ഗോൾഡുകൾ തീർച്ചയായും അർജുനായിരിക്കാം എത്തേണ്ടിടത്ത് എത്തിച്ചുകൊണ്ടിരുന്നത്.
അവൻ്റെ ഭാര്യ നമ്മളോടൊന്നും പറഞ്ഞിട്ടുമില്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല. വിളിക്കുക
അത് അതെന്തുകൊണ്ടാ അച്ഛാ അതങ്ങനെ എന്തുകൊണ്ടാണെന്നറിയാമോ?
ഏ അതിപ്പോൾ എങ്ങനെ അറിയാം? അത് അവരെ ഇഷ്ടമല്ലേ. നമ്മൾ പൊതുവെ വിളിച്ചാൽ ഫോൺ എടുക്കൂലായിരുന്നു ആദ്യമൊക്കെ, പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നിർത്തി. അവർക്ക് നമ്മളോട് എന്തോ ഒരു ഇതുപോലെ ചിലപ്പോൾ ഇനി അവർക്ക് കിട്ടാനുള്ള പൈസ അല്ലെങ്കിൽ ഈ ബാലുവിൻ്റെ പൈസ എന്തെങ്കിലും ബ്ലോക്ക് ചെയ്യാന്നുള്ള പേടിയാണോ. ഇവനാണെല്ലാം വാങ്ങിച്ചു കൊടുത്തതെന്നാണ് ഞാൻ അറിഞ്ഞത്. ഹരി വിഷ്ണു വാങ്ങിച്ചു കൊടുത്തതെന്ന് പറഞ്ഞാൽ വാങ്ങിച്ചത്, കൊടുത്തില്ല എന്നൊക്കെ അവന് മാത്രം അറിയാവൂ, ദൈവത്തിനും. അവൻ പണ്ടേ കള്ളനാണ്.
വിഷ്ണു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഇതിലെ ഇൻവോൾവ്മെന്റ്, അതായത് വിഷ്ണു ആണ് ഈ പറഞ്ഞ അർജുനെ ആദ്യമായി ഇവിടേക്ക് കൊണ്ടുവരുന്നതും അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നതൊക്കെ വിഷ്ണുവിന് വേണ്ടിയാണ്. സോ തീർച്ചയായും വിഷ്ണുവും ലക്ഷ്മിയും ഈ ആരോപണം നേരിടുമ്പോൾ തീർച്ചയായും ലക്ഷ്മിക്ക് അത് തുറന്നു പറയാൻ സാധിക്കും. എന്തേ ലക്ഷ്മി അതിന് തയ്യാറാവുന്നില്ല?
ഒക്കെ പറഞ്ഞ് ലക്ഷ്മിക്ക് എന്താണ് സംസാരിക്കണത്, ലക്ഷ്മിയിലേക്കും ദുരൂഹത ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ചർച്ചകളുള്ള ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. അവർക്ക് ആറ് വർഷമായില്ല എന്തെങ്കിലും ഒന്ന് പറയാൻ പാടില്ലേ? പക്ഷെ അവർ പറയാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് അവിടെ കണ്ട കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അരുതാത്തത് എന്തോ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് അവർക്കൊരു സംശയമുള്ളതുകൊണ്ടായിരിക്കും അവർ മിണ്ടാതിരിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് പറയാൻ പറ്റില്ല, ഞാൻ ആറ് വർഷമായിട്ട് ഈ കാര്യങ്ങൾ കുറച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഒരു പെട്രോൾ പമ്പിൽ ഉണ്ടായിട്ടില്ല, ഞാൻ പറയുന്നത് നുണയാന്ന് അവർ പറയട്ടെ. എന്തുകൊണ്ട് അവർ പറയുന്നില്ല? അപ്പൊ ഞാൻ അരുതാത്ത എന്തോ കണ്ടിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ടല്ലേ അവർ മിണ്ടാണ്ടിരിക്കുന്നത്. അവർക്ക് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നെ ആദ്യം തന്നെ അവർ എതിർക്കാതിരുന്നത്?
മാത്രം പറയൂ.
അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെയുമുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു ഇടയ്ക്ക് ഇടയ്ക്കൊരു സമയത്ത്. ഞാൻ എന്റെ ആദ്യത്തെ പോസ്റ്റിൽ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്, ഇവര് തമ്മിൽ ബന്ധം വേർപിരിയുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. അതേക്കുറിച്ച് അച്ഛനോടും അമ്മയോടും വന്ന് കരഞ്ഞു പറഞ്ഞിട്ടുള്ള ഒരവസ്ഥ വരെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ബാലുചേട്ടൻ തന്നെ ആയിരിക്കും ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ തീരുമാനം ഇതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ മാറുകയും.
ഇല്ല, എനിക്ക് അവസാനം ശ്രീമതി പ്രിയ പറഞ്ഞത് മുഴുവനായിട്ട് കേൾക്കാൻ പറ്റിയില്ല. ബന്ധം പിരിയുന്നത് എന്ന് പറയുമ്പോൾ
ബാലചേട്ടനും ലക്ഷ്മിയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ വളരെ പ്രകടമായി വന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു ഡിവോഴ്സിലേക്ക് ബാലചേട്ടൻ നീങ്ങുന്ന ഒരു ഘട്ടം വരെ ഉണ്ടായിരുന്നു ഒരു സമയത്ത്. അത് വ്യക്തമായി ബാലചേട്ടൻ അച്ഛനോടും അമ്മയോടും ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യവുമാണ്. പക്ഷെ ഒരു ഒരു തീരുമാനം അടുത്ത ലെവലിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ബാലചേട്ടൻ തന്നെ ആ തീരുമാനം മാറ്റുന്ന ഒരു
അതായത് ഞാൻ മനസ്സിലാക്കുന്നത് ഇവർ ഡൈവോഴ്സിന്റെ രീതിയിലേക്ക് സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണ്. ഡൈവോഴ്സിന്റെ രീതിയിലേക്ക് ഒരുമിച്ച് പോകാൻ സാധിക്കുന്നില്ല, പൊരുത്തപ്പെടാൻ സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി ബാലഭാസ്കറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ നിഷ്കളങ്കനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. ലക്ഷ്മിയുടെ ഒരുപക്ഷെ ഈ ഒരു സ്വഭാവ വൈകല്യം കൊണ്ടായിരിക്കാം ഒത്തുപോകാൻ സാധിക്കുന്നില്ലെന്ന് മനസ്സിലാക്കി ഡൈവോഴ്സിന് ഒരുങ്ങുന്നു. എന്നാൽ അതിനുശേഷം കുട്ടി ഉണ്ടാവുകയും തീരുമാനം മാറ്റുകയും ചെയ്യുന്നു. ഒരുപക്ഷെ അതിനുശേഷമായിരിക്കാം, എൻ്റെ ഒരു അസംഷൻ ശരിയാണെങ്കിൽ, ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ലക്ഷ്മി അറിയുന്നത്. ബാലഭാസ്കറിന്റെ ഭാര്യയായി നിൽക്കുന്നത് എന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാണ്. സാമ്പത്തിക നേട്ടം തനിക്ക് ഒരുപക്ഷെ വലിയ രീതിയിൽ ഉണ്ടാക്കാമെന്ന് ആ ഒരു തിരിച്ചറിവ് ആ ഒരു തിരിച്ചറിവായിരിക്കാം പിന്നീട് അങ്ങോട്ട് ബാലഭാസ്കറിനെ വാനോളം സ്നേഹിക്കാനുണ്ടായിരുന്ന അല്ലെങ്കിൽ സ്നേഹം നടിക്കാനുണ്ടായിരുന്ന പ്രധാന കാരണമെന്നാണ് ഇപ്പോൾ തോന്നുന്നത്.
അതായത് ബാലഭാസ്കറിന്റെ അമ്മാവൻ, അദ്ദേഹം മരിച്ചപ്പോൾ ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. മീര, ബാലഭാസ്കറിന്റെ ചേച്ചി, ദീർഘകാലമായ അസുഖമായി കിടന്ന വ്യക്തിയാണ് മീര. മീര മരിച്ചപ്പോഴും ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. ലക്ഷ്മി ആരും തടയില്ല. ബാലഭാസ്കറിന്റെ ഭാര്യ എന്ന റെസ്പെക്ട് ആ കുടുംബം ലക്ഷ്മിക്ക് നൽകുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും വിമർശനങ്ങൾ ഉണ്ടാകും. ലക്ഷ്മിക്ക് കാര്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും അറിയാമെന്ന് വിശ്വസിക്കുന്ന ഒരു സുഹൃത്താണ് ഞാൻ. കാരണം ലക്ഷ്മി ബാലഭാസ്കറിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന വ്യക്തിയാണ്. ബാലഭാസ്കർ അങ്ങനെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആൾ, ലക്ഷ്മിയുടെ എല്ലാ കാര്യങ്ങളും പറയുന്ന വ്യക്തിയാണ്. ഞാൻ ബാലഭാസ്കർ മരിച്ച ശേഷം ലക്ഷ്മിയെ ഒന്നോ രണ്ടോ തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നോട് കമ്മ്യൂണിക്കേഷൻ ഇല്ല ഇപ്പോൾ. ലക്ഷ്മിയുടെ പുതിയ നമ്പർ എന്താണെന്ന് അറിയില്ല. ലക്ഷ്മി കണ്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞത് ബാലഭാസ്കറിന്റെ കുറെ ആക്രി സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അതൊക്കെ തൂക്കി വിൽക്കണം, അവൻ അവൻ ചത്തതേ ചത്തു, ഇനി ഞാൻ എന്തിനെ പുറകെ പോകണം എന്ന തരത്തിലാണ് ലക്ഷ്മിയുടെ മറുപടി. അപ്പൊ അവരുടെ ഇന്റിമസി എത്രമാത്രമാണെന്ന് എനിക്ക് തന്നെ ബോധ്യമാണ്.
ബാലഭാസ്കറിന്റെ മരണത്തിൽ അന്ന് മുതൽ സംശയം പ്രകടിപ്പിക്കുന്ന ഒരു സുഹൃത്താണിത്. അതായത് ആദ്യ കാലഘട്ടങ്ങളിൽ, ആക്സിഡന്റ് പറ്റിയ ആദ്യ കാലഘട്ടങ്ങളിൽ ലക്ഷ്മി പുറത്തിറങ്ങാത്തത് ലക്ഷ്മിക്ക് ശാരീരിക പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണെന്ന് പലരും പറഞ്ഞു. ബാലഭാസ്കറുമായി ബന്ധപ്പെട്ട ഏറ്റവും അടുത്ത് നിന്നവർ മരണപ്പെട്ടിട്ട് പോലും അവരെ കാണാൻ ലക്ഷ്മി കൂട്ടാക്കുന്നില്ല. എന്തേ ലക്ഷ്മിക്ക് അതിന് സാധിക്കുന്നില്ല? ലക്ഷ്മി ആരെയാണ് ഭയക്കുന്നത്? ലക്ഷ്മി ആരെയാണ് ഒളിക്കുന്നത്? ബാലഭാസ്കറിനെ ഇത്രയും അധികം സ്നേഹിച്ചു എന്ന് പറയുന്ന ലക്ഷ്മി എന്തുകൊണ്ടാണ് ബാലഭാസ്കറിന്റെ സാധനങ്ങൾ, അദ്ദേഹത്തിന്റെ മ്യൂസിക് ഉപകരണങ്ങൾ, ഏറ്റവും വിലപിടിപ്പുള്ളതായി സമൂഹം വിലയിരുത്തുന്ന, മറ്റുള്ളവരൊക്കെ കാണുന്ന ആ സാധനങ്ങൾ എന്തുകൊണ്ടാണ് ആക്രി സാധനങ്ങളാണെന്ന് ലക്ഷ്മി പറയാനുണ്ടായ സാഹചര്യം? സോ തീർച്ചയായും ലക്ഷ്മിയുടെ മുഖം ഒരു കപടമുഖമാണെങ്കിൽ അത് വെളിച്ചത്ത് കൊണ്ടുവരണം. ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ബാലഭാസ്കറിനെ കൊല്ലാൻ വേണ്ടി ഒരുപക്ഷെ ലക്ഷ്മി പ്ലാനിംഗ് നടത്തി കാണില്ല. എന്നാൽ ഈ സ്വർണ്ണക്കടത്ത് തന്നെയാണ് ബാലഭാസ്കറിന്റെ മരണത്തിലേക്ക് എത്തിച്ചത്. അതിൽ ലക്ഷ്മിക്ക് പങ്കുണ്ടെന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സംശയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരാൾക്ക് ഇത്രയും ഒളിക്കേണ്ട ആവശ്യം. ചോദ്യങ്ങളെ നേരിടാൻ ലക്ഷ്മിക്ക് ഭയമാണ്. ലക്ഷ്മി ഒരുപക്ഷെ പുറത്തിറങ്ങി ഒരു ചാനൽ ഇന്റർവ്യൂ കൊടുക്കുക അല്ലെങ്കിൽ ഒരു ബൈറ്റ് കൊടുക്കുകയാണെങ്കിൽ രണ്ട് മറു ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് അതിന് ഉത്തരമില്ല. അതുകൊണ്ട് മാത്രമാണ് ലക്ഷ്മി പുറത്തു വരാത്തത്.
ഈ വിഷയത്തിൽ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത്, ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ ഒരു അമ്മയാണ്. ലക്ഷ്മിക്കും മാതാവും പിതാവും ഉള്ളൊരു വ്യക്തിയാണ്. തെറ്റുകൾ ആർക്കും സംഭവിക്കാം. സ്വർണ്ണക്കടത്തൊക്കെ നടത്തുന്ന ഒരുപാട് ഗായകർ, ഈ പറഞ്ഞ ബാലഭാസ്കറുമായി ബന്ധപ്പെട്ട് വളരെ അടുത്ത് നിന്ന ആൾക്കാർ പോലും ഇവരൊക്കെ ഈ സ്വർണ്ണക്കടത്തും കാര്യങ്ങളൊക്കെ നടത്തുകയും കരിയറായി പ്രവർത്തിക്കുന്ന ആൾക്കാരാണെന്ന് പൊതുവെ പലർക്കും അറിയാവുന്ന കേസാണ്. ചിലരുടെ അറിവോട് കൂടി നടത്തുന്നുണ്ട്. അവരുടെ അറിവില്ലാതെ ഒരുപക്ഷെ അവരുടെ ഡ്രൈവർമാർ ഈ പറഞ്ഞ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ പോലും സ്വർണത്തിന്റെ കാരിയറായി മാറുന്നുണ്ട്. സോ അത് പുറത്തു വരും എന്നുള്ളതിന്റെ പേടി കൊണ്ട് ഈ ഒരു വിഷയം പറയാതിരുന്ന്, അല്ലെങ്കിൽ ഇത് ഒളിച്ചു വെച്ച് ബാലഭാസ്കറിന്റെ വയോവൃദ്ധരായ ഈ അച്ഛനോടും അമ്മയോടും കാണിക്കുന്ന ഈ ക്രൂരത അത് ലക്ഷ്മി അവസാനിപ്പിക്കുക. അതിലുപരി സമൂഹത്തിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. ബാലഭാസ്കറിന്റെ മകളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. സ്വന്തം മകളുടെ അച്ഛനാണെന്നുള്ള ആ ഒരു പരിഗണനയെങ്കിലും ബാലഭാസ്കറിന് കൊടുത്തതിന് ശേഷം ആ രാത്രിയിൽ എന്താണ് സംഭവിച്ചതെന്ന് ലക്ഷ്മി തുറന്നു പറയണം. ലക്ഷ്മിയുടെ തുറന്നു പറച്ചിൽ ഏറ്റവും അധികം സന്തോഷിപ്പിക്കുന്നത് ഈ പറഞ്ഞ അച്ഛനെ അമ്മയായിരിക്കാം. അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അഭിലാഷമായാണ് ഞാൻ എന്നെ കാണുന്നത്. തീർച്ചയായും ലക്ഷ്മി ഒരു സ്ത്രീയാണെങ്കിൽ, ഒരു അമ്മയാണെങ്കിൽ, ബാലഭാസ്കർ എന്ന് പറയുന്ന വ്യക്തി ഒരു അല്പമെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് എന്താണ് സംഭവിച്ചതെന്ന് ലക്ഷ്മി തുറന്നു പറയണമെന്ന ആഗ്രഹത്തോടു കൂടി നിർത്തുന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി കാണുന്നവർ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.